Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ Herb roasted chicken recipe യാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവനൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ദേ ചിക്കനൊക്കെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മളൊരു ഫുൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്, സ്കിന്നോട് കൂടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഒരു പേപ്പർ ടവൽ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഡാബ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് ഞാനിവിടെ ഒരു കപ്പോളം ബട്ടർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിലാക്കി എടുത്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതിലേക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം അളവിൽ ക്രഷ്ഡ് ഗാർലിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ 0.75 ടീസ്പൂണോളം ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1.5 ടീസ്പൂണോളം ഇറ്റാലിയൻ സീസണിങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ഡ്രൈഡ് പാർസ്ലേ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്യാം. ഇനി ഞാൻ ഒരു ടീസ്പൂണോളം പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല എന്ന്. അപ്പോൾ അതേ ആവശ്യത്തിന് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ശരിക്കും ഇത് നമ്മൾ ബട്ടറും മറ്റേ സീസണിങ്ങും ഒക്കെ ചേർക്കുന്ന സമയത്ത് തന്നെ ഉപ്പ് ചേർക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ്റെ മാരിനേഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പം നമ്മൾ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ സ്കിന്നിൻ്റെ ഉൾഭാഗത്തും കൂടെ ഈ ഒരു മാരിനേഷൻ തേച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഈ ഇതിൻ്റെ അടിഭാഗത്തുനിന്ന് ഒന്ന് ഇങ്ങനെ കൈവച്ചാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോക്കറ്റ് പോലെ അത് ഓപ്പണായി കിട്ടും. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഈ മസാല ഫില്ല് ചെയ്തിട്ട് ഒന്നിങ്ങനെ പരത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് അത് നന്നായി ഇറങ്ങിക്കോളും. അപ്പോൾ സ്കിന്നിൻ്റെ ഉള്ളിലേക്കൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ പുറത്ത് ഇതുപോലെ നന്നായി തേച്ച് പിടിപ്പിക്കണം. പിന്നെ നമ്മുടെ ഈ മാരിനേഷനിൽ ബട്ടർ ഉള്ളത് കൊണ്ടും പിന്നെ ചിക്കൻ സ്കിന്നോട് കൂടി എടുക്കുന്നതുകൊണ്ടും ഇതുമ്പോൾ ഒന്നിങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ നമ്മൾ സാധാരണ മാരിനേറ്റ് ചെയ്തെടുക്കുന്ന അത്രയ്ക്ക് ഈസി ആയിരിക്കില്ല. എന്നാലും കുഴപ്പമില്ല. ജസ്റ്റ് ഇതുപോലൊക്കെ ഒന്ന് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ ചൂടായി കഴിഞ്ഞാൽ പിന്നെ അത് അതിലേക്ക് പിടിച്ചോളും.
അപ്പോൾ ഇത് നമ്മുടെ മാരിനേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് വെച്ചതിന് ശേഷം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇതേ ഒരു 9 മണിക്കാണ് ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിലേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള ടൈമൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഇത് ഇപ്പം തന്നെ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കിച്ചണിൽ എല്ലാവരും ഉണ്ട്, അതാണ് അവിടെ ഇവിടെയും കയ്യും കാലൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എയർ ഫ്രയറിലാണ് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ എയർ ഫ്രയർ അല്ല ഓവനാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അതിലായാലും കുഴപ്പമൊന്നുമില്ല, രണ്ടും ഒരുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ ചിക്കനൊക്കെ സെറ്റാക്കി എടുത്തതിന് ശേഷം ഞാനിതാ എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. 220 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 30 to 40 മിനിറ്റ്സാണ് ഞാൻ എയർ ഫ്രൈ ചെയ്തെടുത്തത്. പിന്നെ ഇത് ഈ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചപ്പാത്തിയുടെ recipe ഞാൻ കാണിക്കുന്നില്ല, മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഷോർട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല റെഡി ആയി കഴിഞ്ഞപ്പോൾ, കാരണം ഓൾറെഡി ഞാൻ ഡിന്നർ ഉണ്ടാക്കാൻ തുടങ്ങിയത് നേരം വൈകിട്ടാണ്. നല്ല അടിപൊളി recipe യാണ്, ഒരുപാട് മസാല ഒന്നുമില്ലാതെ നല്ല അടിപൊളി recipe യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ട്രൈ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.